അതിൽ വഴിയുണ്ട്. ആ കാണുന്ന ആ പ്ലാസ്റ്റിക്കുകൾ ചേട്ടിക്കുന്നില്ലേ, അതിലെ നേരെ താഴെ ചെല്ലുമ്പോൾ ആ ഇറക്കം.
ആ ഓ സ്കൂളിൻ്റെ അകത്തൂടി കയറിയാ പോകുന്നത്, നമുക്ക് വഴിയറിയാം. അതേ സംഭവിച്ചതാണ്. ഇത് കണ്ടോ, ഇതായി പഴയ കരിങ്കല്ലിൽ തീർത്ത സ്കൂൾ. യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും വഴിയോര കാഴ്ചകൾ വ്ലോഗിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് കോട്ടയം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ മേലുകാവ്, മൂന്നിലാവ് ആ ഒരു സ്പോട്ടിലൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറക്കം. നമ്മളിപ്പോൾ മേലുകാവ് ജംഗ്ഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മൾ ഫുഡ് കഴിച്ച ഒരു കടയാണ് ഈ കാണുന്നത്, നന്മ ടീ ഷോപ്പ്. ഈ സൈഡിൽ റേഷൻ കട കാണാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലുള്ള കടകളെല്ലാം നല്ല പഴക്കം ചെന്ന ഷോപ്പുകളാണ് കേട്ടോ. ഇത് ചിലത് മാത്രമേ ഉള്ളൂ ഈ അടുത്ത് വന്നതായിട്ടുള്ളൂ. മറ്റുള്ളതൊക്കെ എന്താ പറയുക, ഈ ഷോപ്പൊക്കെ നോക്കി പഴയ ഓടിട്ട, അതുപോലെ തന്നെ അതിൻ്റെ ഡോറ് സംഭവമൊക്കെ കണ്ടോ, ഷട്ടറോ കാര്യങ്ങളൊന്നുമല്ല, ഇതുപോലത്തെ ഡോറ് കാര്യങ്ങളൊക്കെയാണ്. ഇതൊരു ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ. ആലപ്പാട്ട് സ്റ്റോഴ്സ്, ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന മൂവിയിലെ ഈ ഷോപ്പ് ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ഓട്ടോറിക്ഷ ചേട്ടായി പറഞ്ഞത്. പിന്നെ മേലുകാവ്, നമ്മുടെ ഈ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന മൂവിയില്ലേ, അത് മേലുകാവ് മറ്റം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. അത് ഇവിടുന്ന് കുറച്ചുകൂടി താഴത്തോട്ട് പോകണം. ഇവിടെ ഒരു CSI church ഉണ്ട് കേട്ടോ. ഇവിടെ ഗേറ്റ് പൂട്ടിയൊക്കെയാണ്. നമ്മൾ ആ കടയിൽ ചായ കുടിച്ചിരുന്നപ്പോൾ ഒരു ബോർഡ് കണ്ടായിരുന്നു. ആ ബോർഡല്ല കേട്ടോ, ഒരു കലണ്ടർ. ആ ചർച്ചിൻ്റെ 1852 നിർമ്മിച്ചതാണ്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് കാണാം. നമ്മൾ അവിടെ ആ പള്ളിയിലോട്ട് പോകാനുള്ള വഴി അവിടെ ഇല്ലായിരുന്നു, അവിടെ ഗേറ്റ് ക്ലോസ് ചെയ്തേക്കുമായിരുന്നു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോഴത്തേക്കും താഴത്ത് ഒരു 50 മീറ്റർ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞു. ഇതുണ്ട്, ബോർഡുണ്ട്, CSI east Kerala മഹാ ഇടവക, CMS higher secondary school Melukavu. High school സ്ഥാപിതം 1912 കേട്ടോ. ഹയർ സെക്കൻഡറി സ്ഥാപിതം 1998. നമ്മളിങ്ങോട്ട് കയറിയപ്പോഴേ അവിടെ ബോർഡുണ്ടായിരുന്നു, സ്കൂളിലോട്ട് അനധികൃതമായിട്ട് കയറരുതെന്നും പറയും. പക്ഷെ അത് കണ്ടൊന്ന് പേടിച്ചു. നമ്മൾ പെർമിഷനോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ സാറിനോട് ഞാൻ ചോദിച്ചു, അപ്പോൾ കുഴപ്പമില്ല. പിന്നെ അതുകൂടാതെ നമുക്കത് ഈ കാണുന്ന വഴിയുണ്ടോ, ആ കാറ് പോയ ആ വഴിയിലൂടെയൊക്കെ നമുക്ക് ഇങ്ങോട്ടെത്താം. നമ്മൾ സ്കൂളിൻ്റെ അകത്തൂടി കയറിയാൽ പോകുന്നത്, നമുക്ക് വഴിയറിയാം. അതേ സംഭവിച്ചതാണ്. ഇത് കണ്ടോ, ഇതായി കാണുന്നതാണ് CSI church, 1852. Christ Cathedral Melukavu.
നമ്മളങ്ങനെ ചർച്ചിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ നേരെ തിരിച്ചു പോവാണ്. തേയിലപ്പാറയ്ക്ക് അതേ ഒരു കുറച്ച് മുൻപോട്ട് ചെന്നിട്ട് താഴത്തോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അതെത്തുന്നതിന് മുൻപായിട്ടാണ് ഉണ്ടോ തേയിലപ്പാറയ്ക്ക് മുൻപായിട്ടുള്ള ഒരു വ്യൂ പോയിൻ്റാണ് ഈ കാണുന്നത്. ഇതിന് പ്രത്യേകിച്ച് പേരുണ്ടോന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ഇവിടെ ഇരുന്നാണേലും നമുക്ക് ഈ വ്യൂ കാണാം. നമ്മളിതേ ആ നേരെ താഴെ കാണുന്നില്ലേ ആ പാറകൾ, ആ ഒരു സ്പോട്ടിലാണ് പോകേണ്ടത്. അതാണ് തേയിലപ്പാറ എന്ന് പറയുന്ന ആ ഒരു ഏരിയ. അതാണെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടുള്ള കാര്യം. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയാണ് വരുന്നത്. നേരെ താഴത്തോട്ടുള്ള വഴിയാണ് കാണിക്കുന്നത്. ജസ്റ്റ് 100 മീറ്ററേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ഏരിയ ആയിരിക്കും തേയിലപ്പാറ എന്ന് പറയുന്ന ആ ഒരു സ്പോട്ടിലോട്ട് എത്തി കേട്ടോ. നല്ല കയറ്റ ഇറക്കായിരുന്നു. വീണ്ടും ഇറക്കം, ഡേഞ്ചർ വഴിയാണേ. എന്റെ പൊന്നടാവേ, എന്നാ വ്യൂ. അങ്ങനെ നമ്മൾ സ്പോട്ടിലെത്തി. തേയിലപ്പാറ. കറക്റ്റ് ഗൂഗിൾ മാപ്പ് നമ്മളെ ഈ ഒരു സ്പോട്ടിൽ എത്തിച്ചേട്ടാ. ഇവിടെ വഴി ചോദിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു. തേയിലപ്പാറ മൊത്തം കരിഞ്ഞു നിൽക്കുകയല്ലേ ഈ ഒരു സമയം.
ഇത് ഈ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ കഴിഞ്ഞ 2-3 ദിവസം ഭയങ്കര കാറ്റുണ്ടായി.
ഓ ഓ
കാറ്റുണ്ടായി കഴിയുമ്പോൾ ഇതിൽ അടിച്ച് പറിച്ച് ഇത് നിലത്തെടുക്കുന്നില്ലേ.
മൊത്തം ഓ ഓ
അപ്പോൾ കാറ്റും ചൂടും വന്നു കഴിഞ്ഞാൽ ഈ ഇലയ്ക്കൊക്കെ ഭയങ്കര ബാധിക്കും.
ഓ ഓ
അങ്ങനെ അത് പിന്നെ ഉണക്കെന്ന് പറഞ്ഞാൽ നല്ല ഉണക്കാണ്.
ഇത് ശരിക്കും മൂന്നിലാവ് പഞ്ചായത്ത് തന്നെയാണ്.
ആ മൂന്നിൽ തന്നെ
ഞാൻ ഈ താഴത്തോട്ട് ഇറങ്ങണത് എങ്ങനെയാണെന്നറിയില്ല. അതാണ് ഞാൻ ചേട്ടായിനെ ഒന്ന് ആശ്രയിച്ചത്. ഇതുവഴിയാണല്ലേ പോണ?
ഇതിലെങ്ങ് ഇറങ്ങുക. ഇവിടെ തെന്നും കൊണ്ട് ചിലപ്പോൾ പൊടി മണ്ണ് കല്ല് കൊണ്ടുവരാതെ ഇതിലെ ഇറങ്ങിയിട്ട് അതിൽ വഴിയുണ്ട്.
ആ ആ ആ
ആ കാണുന്ന ആ പ്ലാസ്റ്റിക്കുകൾ ചേട്ടിക്കുന്നില്ലേ, അതിലെ നേരെ താഴെ ചെല്ലുമ്പോൾ ആ ഇറക്കത്തിലാണ് ആ സ്റ്റെപ്പുള്ളത്.
ആ ഓ ഓക്കെ, Thank you.
അതാണ്. ആ
മുകളിൽ അഭിലാഷ് എന്നാണ്.
പേരെന്താ പറഞ്ഞത്? തെറ്റല്ല തെന്നല്ല, ഇപ്പുറത്തോട്ട് മാറി നടക്കേ.
ഇല്ല ഇല്ല, തന്നില്ല. ആ ആ ശരി ചേട്ടാ, thank you. നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മൊത്തത്തിൽ ഏത് വഴി അങ്ങോട്ട് പോകുമെന്നുള്ള ഒരു ഐഡിയ ഇല്ലാതായി. അപ്പോൾ ഇത് തന്നെയാണോ അങ്ങനെയുള്ള ഒരു കൺഫ്യൂഷൻ. നേരെ അപ്പുറത്തൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ ചെന്ന് ആ ചേട്ടായിയോട് കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആ ചേട്ടായി എൻ്റെ കൂട്ടത്തിൽ വന്ന് എനിക്ക് വഴി കാണിച്ചു തന്നു. അപ്പോൾ ഇത് കണ്ടോ, അതുവഴിയാണ് പോകേണ്ടത് നമുക്ക്.
ഇതുപോലുള്ള പാറപ്പുറത്തൂടിയൊക്കെ സൂക്ഷിച്ചിറങ്ങണം. നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വരുമ്പോഴത്തേക്കും എന്താ കുത്തനെ കിടക്കുക, പതുക്കെ ഇരുന്നൊക്കെ ഇറങ്ങിപ്പോവാം, അല്ലാതെ നടപടിയില്ല. ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് വെള്ളം വരുന്ന ഇല്ല, ഇതുണ്ടോ ഇവിടെ ഉറവയുള്ളതാ. അങ്ങനെ ഈ ഉറവയിൽ നിന്ന് വെള്ളം വന്ന് ഈ ടാങ്കിൽ പിടിക്കും. മഴക്കാല സമയത്താണെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ബോട്ടിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം നിറച്ച്, കുപ്പിവെള്ളം നിറച്ച്. ഇതുണ്ടോ ആ സൈഡൊക്കെ വലിയ കൊക്കയാ. മരങ്ങളൊക്കെ ഉണങ്ങി കരിഞ്ഞു നിൽക്കും. ശരിക്കും വേണ്ടോ, ഇതേപോലുള്ള സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ അങ്ങോട്ട് നടക്കാനായിട്ട്. ചീവീടിൻ്റെ സൗണ്ട്. ഇത് സൈഡിൽ വലയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്തിനാണാവോ. അങ്ങ് ദൂരെ രണ്ട് ചർച്ച് കാണാം കേട്ടോ. ഇവിടെ നോക്കി 2 3 4 4 ചർച്ച് കാണാം നമുക്ക്. ഇവിടുന്ന് 4 ചർച്ചിൻ്റെ ഒരു വ്യൂ ഉണ്ട്. നമ്മുടെ ഈ ക്യാമറയിൽ അത്രയും ഇതൊന്നും കിട്ടത്തില്ല. ഇത് കണ്ടോ, സ്റ്റെപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കരിങ്കല്ലിൽ ഇങ്ങനെ കൊത്തി വെച്ച പടികൾ. പാറ അങ്ങനെ വിശാലമായിട്ട് കിടക്കുക കേട്ടോ. അതൊക്കെ എല്ലാ സൈഡിലും നടക്കാം. പക്ഷെ മഴക്കാലത്തൊന്നും ഇതുവഴിയുള്ള നടപ്പ് തെന്നുമെന്ന് തോന്നണം. ഇതുണ്ടല്ലേ, വഴുക്കലൊക്കെ ഉണ്ട് ഇവിടെ. ഈ സമയത്തൊക്കെ ഇതുപോലെയൊക്കെ നടക്കാം. നല്ലൊരു കാഴ്ചയാട്ടോ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ. അങ്ങനെ നമ്മൾ തിരിച്ച് മുകളിൽ കയറി കേട്ടോ, വിഷമിച്ച്. നല്ല വെയിലായിരുന്നു. ഇതുണ്ടോ, ഒരു ബോർഡുണ്ടായിരുന്നു അവിടെ, ബോർഡല്ല ഫ്ലെക്സ്. രാത്രിയിൽ അന്യവാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്, നിങ്ങൾ CCTV നിരീക്ഷണത്തിലാണെന്ന്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ നമ്മൾ എറണാകുളം ജില്ല, ആലപ്പുഴ ജില്ല എന്നീ ഭാഗങ്ങളൊക്കെ ഇവിടെ നിന്നാൽ കാണാം എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിൻ്റിൻ്റെ പ്രത്യേകത.
ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ടോ, നിറയെ മാങ്ങകൾ ആയിട്ട് നിറയെ കുപ്പിയൊക്കെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അതെന്തിനാണാവോ? ഇതുവഴി നേരെ ഒരു റോഡുണ്ട് കേട്ടോ. അങ്ങോട്ടൊക്കെ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കുറച്ച് ദൂരം പോയി നോക്കാം അങ്ങോട്ട്. ഇവിടെയും ആ ഫ്ലെക്സ് ഈ സൈഡിലും വെച്ചിട്ടുണ്ട് കേട്ടോ, രാത്രിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. ഇത് താഴത്തോട്ട് വീട് എന്തെങ്കിലും കാണുമെന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് ഒന്ന് താഴെ ഇറങ്ങി നോക്കാം. നല്ല കാറ്റുള്ളത് കൊണ്ട് വെയിലിൻ്റെ ചൂടറിയുന്നില്ല. കശുമാവ് ഉണ്ട്, പിന്നെ ഇത് നാട്ടുമാവുണ്ട്, മുകളിൽ മാങ്ങകളൊക്കെ ഉണ്ട്. പിന്നെന്ത് മരമൊക്കെയാണെന്ന് കറക്റ്റ് അറിയില്ല. പക്ഷെ ഇത്രയും നടന്നിട്ടും വീടുകളൊന്നും കണ്ടില്ല കേട്ടോ. നല്ല കോൺക്രീറ്റ് വഴിയാ. എന്തൊക്കെയാലും ഈ നടപ്പ് വെറുതെയാണെന്ന് എനിക്ക് തോന്നണേ. നമുക്ക് തിരിഞ്ഞ് നടക്കാം. പിന്നെ നല്ല ദൂരമുണ്ട് നമുക്ക് അങ്ങോട്ട് നടക്കാനായിട്ട്. ഈ തേയിലപ്പാറ എന്ന് പറയുന്ന ഈ ഒരു സ്പോട്ടിൽ വന്നിട്ടേ നമ്മൾ തേയില എങ്ങും കണ്ടില്ല കേട്ടോ. പേരിൽ മാത്രമേ ഉള്ളൂ തേയില. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.